താൻ ഈഴവ സമുദായത്തിനെതിരെ മോശം പരാമർശം നടത്തിയെന്ന് പ്രചരിപ്പിക്കുന്നത് സി പി എം അനുകൂല സൈബർ ഗ്രൂപ്പുകളാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന secretary K M Shaji. A K ബാലന്റെ പരാമർശം പുറത്തു വന്നതോടെ സി പി എം പ്രതിരോധത്തിലായി. ഇത് മറികടക്കാനാണ് തനിക്കെതിരെ തെറ്റായ പ്രചരണം നടത്തുന്നത്. മുസ്ലിം സമുദായത്തിലെ ചില വിഷയങ്ങളിൽ താൻ പ്രതികരിച്ചിട്ടുണ്ട്. അതല്ലാതെ മറ്റെന്തെങ്കിലും സമുദായത്തെക്കുറിച്ച് ഒരു വരിയെങ്കിലും ഞാൻ പറഞ്ഞതായി തെളിയിച്ചാൽ പരസ്യമായി മാപ്പ് പറയാൻ തയ്യാറാണെന്നും ഷാജി വ്യക്തമാക്കി. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട്ടിൽ ഇന്ന് എസ് ഐ ടി പരിശോധന നടത്തും. ദക്ഷിണ വേറെ പടിത്തരം വേറെയെന്ന് എസ് ഐ ടി ചൂണ്ടിക്കാട്ടി. പടിത്തരം പ്രതിഫലം തന്നെയാണെന്നും തന്ത്രി ബോർഡിൽ നിന്നും ശമ്പളം കൈപ്പറ്റുന്ന ആളെന്നുമാണ് കണ്ടെത്തൽ. ശമ്പളം കൈപ്പറ്റുന്നത് കൊണ്ട് തന്നെ ദേവസ്വം ബോർഡിന്റെ സ്വത്ത് സംരക്ഷിക്കാൻ തന്ത്രി ബാധ്യസ്ഥനാണെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. കീഴാറ്റൂർ താലപ്പൊലി മഹോത്സവത്തിനിടെ കൂട്ടയടി. കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ നാടൻപാട്ടിനിടെയാണ് സംഘർഷമുണ്ടായത്. പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഗാനമേളയ്ക്ക് വലിയ തോതിൽ ആളുകൾ എത്തിയിരുന്നു. ആദ്യം നൃത്തച്ചുവടിൽ തുടങ്ങി പിന്നീട് അത് കൂട്ടയടിയിലേക്ക് എത്തുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. പോലീസ് ചെറിയ തോതിലെങ്കിലും ലാത്തിയടക്കം ഉപയോഗിക്കേണ്ടി വന്നു. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ ഡബിൾ എഞ്ചിൻ സർക്കാർ വരുമെന്ന് ശോഭാ സുരേന്ദ്രൻ. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും അനന്തപുരിയിൽ തുറന്ന വാതിൽ സെക്രട്ടേറിയറ്റിലും ബി ജെ പിക്ക് വേണ്ടി തുറക്കപ്പെടുമെന്നും ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കേരളത്തിൽ വർഗീയ ധ്രുവീകരണത്തിനാണ് സി പി ഐ ശ്രമിക്കുന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. നാട്ടുകാരുമായി കൂടിയാലോചിക്കാതെ റോഡിന് സ്ഥലം നിശ്ചയിച്ചതിനെ തുടർന്ന് അപ്രോച്ച് റോഡിനായുള്ള സർവേ തടഞ്ഞ നാട്ടുകാർ. കണ്ണൂർ അഞ്ചരക്കണ്ടി പുഴയോട് ചേർന്നുള്ള അപ്രോച്ച് റോഡിനാണ് പ്രദേശവാസികളുമായി കൂടിയാലോചിക്കാതെ സ്ഥലം നിശ്ചയിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് പാളയം കല്ലിനോത്ത് കടവിൽ പാലം നിർമ്മിക്കുന്നത്. പാളയം ഭാഗത്തെ ജനങ്ങളുമായി കൂടിയാലോചിക്കാതെ ഏകപക്ഷീയമായി റോഡിന്റെ അലൈൻമെന്റ് തയ്യാറാക്കാനുള്ള ശ്രമമാണ് നാട്ടുകാർ തടഞ്ഞത്.